ഹലോ, അസ്സലാമു അലൈക്കും. നബിദിന ആശംസകൾ. എല്ലാവരുടെ മദ്രസയിലും ഇപ്പം നബിദിനം ഉണ്ട് എന്ന് വിശ്വസിക്കുന്നു. ഏഹ് പിന്നെ കുറേ ഗിഫ്റ്റൊക്കെ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഞാൻ പഠിക്കുന്നത് എം യു എം അയിരൂർ മദ്രസയിലാണ്. ഏഹ് അയിരൂർ ഇവിടെയുള്ള മദ്രസയിൽ ഞാൻ പാട്ടിനും ഫ്ലവർ ഷോയ്ക്കും ഉണ്ടായിരുന്നു. അപ്പം അതിനുള്ള എന്താണ് സമ്മാനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പരിചയപ്പെടുത്തി തരാനാണ് ഞാൻ ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളെ നബിദിനത്തിൻ്റെ വിശേഷങ്ങളൊക്കെ കാണാം.
കവിളിൽ കണ്ണീരുമുണ്ട്, ഇനിയും ഒരുപാട് കാണാൻ ഏറെ കൊതിയുണ്ട്. അനുരാഗി മടങ്ങിടുന്നേ, അഭിലാഷ മടങ്ങിടുന്നേ, അനുമോദനമേകി ത്വയ്ബ യാത്രയാകുന്നേ. ഒരു നോട്ടം കൂടി കണ്ട് കവിളിൽ കണ്ണീരുമുണ്ട്, ഇനിയും ഒരുപാട് കാണാനേറെ കൊതിയുണ്ട്. ദുനിയാവിതിൽ ഞാനേ തുണമൂത്തവനാണേ, ദുരന്തങ്ങളിലൂടെ തുണ കാത്തവനാണ്. ഉള്ളിൽ തീയും കൊണ്ട് മണ്ണിൽ നീളെ ഞാൻ നടന്നു, തെറ്റിൻ തൂമ്പാനത്തിൻ തപ്പി നടന്നേ മറഞ്ഞു. ജീവൻ തന്നെ നാഥൻ വിളിച്ചാൽ റൂഹ് നൽകാൻ ഞാൻ പേടിച്ചിരുന്നു. നൂല് പൊട്ടിപ്പാറും പട്ടം പോലെ ഞാൻ പകച്ചിരുന്നു. ഒടുവിൽ സ്നേഹം മാത്രം നൽകും മണ്ണിൽ ഞാനണഞ്ഞു. അനുരാഗി മടങ്ങിടുന്നേ, അഭിലാഷ മടങ്ങിടുന്നേ, അനുമോദനമേകി ത്വയ്ബ യാത്രയാകുന്നേ. ഒരു നോട്ടം കൂടി കണ്ടേ കവിളിൽ കണ്ണീരുമുണ്ട്, ഇനിയും ഒരുപാട് കാണാൻ ഏറെ കൊതിയുണ്ടേ. ഇല്ല ഇനിയൊരു വാക്ക് മറയില്ല ഹബീബ്. കനിയും ഒരുപാട് അതിന് ദർബാർ കണ്ണിൽ കാണാൻ ഞാൻ കാലങ്ങൾ തേടി കണ്ടപ്പോൾ എൻ കണ്ണും കലങ്ങി കണ്ണും കവിളും ചേർത്ത് മയങ്ങി ഒടുവിൽ ഞാൻ കണ്ടു സ്വർഗം എൻ്റെ മദീനയിൽ. അനുരാഗി മടങ്ങിടുന്നേ, അഭിലാഷ മടങ്ങിടുന്നേ, അനുമോദനമേകി തൈബ യാത്രയാകുന്നേ. ഒരു നോട്ടം കൂടി കണ്ടേ, കവിളിൽ കണ്ണീരുമുണ്ടേ, ഇനിയും ഒരുപാട് കാണാനേറെ കൊതിയുണ്ടേ. അസ്സലാമു അലൈക്കും.
മക്കത്തെ ജബലുകൾ കിടുകിടുത്തേ ശക്തനാമുമറിന്റെ വരവിനൊത്ത് ഹക്കൊത്ത മുഹമ്മദിൻ ശിരസെടുത്ത് ഇക്കൈയിൽ കൊണ്ടുവരുമെന്ന് ഗർജിച്ച് ഉടവാളൂരിയെടുത്ത് ഉമറത കുതിരപ്പുറത്ത് ഉശിരത കാണിച്ചിട്ട് ഉടനടി പുറപ്പെട്ടു ഉലകിന്റെ തെളി ദീപം കെടുത്തുവാൻ വേണ്ടി, കെടുത്തുവാൻ വേണ്ടി. മക്കത്തെ ജബലുകൾ കിടുകിടുത്തേ ശക്തനാമുമറിന്റെ വരവിനൊത്ത് ഹക്കൊത്ത മുഹമ്മദിൻ ശിരസെടുത്ത് ഇക്കൈയിൽ കൊണ്ടുവരുമെന്ന് ഗർജിച്ച്.
തെളിവെളിവായി ഒരു മതമതിനാൽ അതിമികമൊളിവായി മുന്നേറി മിന്നി വിളക്കായി എന്റെ നബിയോര് ലോകം മനുജരിൽ അനവധി നിരവധി വിജയവും പാർവകുമക്കരമാ. ആരംഭ പൂരബി അന്ന് അഹദിന്നരുളാൽ ഉലകിൽ വന്ന് ഹാഷിം ഖുറൈശിൽ നിന്ന് കാരുണ്യത്താൽ മക്കാപുരിയിലെ ജനതയെ ഒളിത്തെളിവെളിവായി ഒരു മതമതിനാൽ അതിമികമൊളിവായി മുന്നേറി മിന്നി വിളക്കായി എന്റെ നബിയോര് ലോകം മനുജരിൽ അനവധി നിരവധി വിജയവും പാർവകുമക്കരമായി. ബീവി തൻ കൺമണിയാരോടാദരവാല ജീവിച്ചേ വേഗത്തിൽ ആ മറുദേശം കാമിൽ നബിയെ ബോധിച്ചേ. ബീവി തൻ കൺമണിയാരോടാദരവാല ജീവിച്ചേ ജനതയോട് തെളിവെളിവായി ഒരു മതമതിനാൽ അതിമികമൊളിവായി മുന്നേറി മിന്നി വിളക്കായി എന്റെ നബിയോര് ലോകം മനുജരിൽ അനവധി നിരവധി വിജയവും പാർവകുമക്കരമാ.
സർവലോകത്തിൻ്റെ സർവലോകത്തിൻ്റെ മൺതരിയതിൻ്റെ സർവലോകത്തിൻ്റെ മൺതരിയതിൻ്റെ നാഥൻ അല്ലാ. നാഥ നാഥ നീ ഏക ഇലാഹ, നാഥ നാഥ നീ ഏക ഇലാഹ, സർവലോകത്തിൻ്റെ മൺതരിയതിൻ്റെ.
ഇത് കിട്ടിയത് പാട്ടിനാണ്. ഇത് പാട്ടിന് കിട്ടിയതാണ്. ഇതെന്താന്ന് വെച്ചാൽ ഇത് ക്ലാസ്സാണ്, കുപ്പി ക്ലാസ്. ഇത് ആറെണ്ണം വെച്ചിട്ടാണ് തന്നിട്ടുള്ളത്. പിന്നുള്ളത് പിന്നുള്ളത് കാസ്ട്രോളാണ്. ഇതിൻ്റെ ഉള്ളിൽ ഇത് ഇങ്ങനെയാണ്. ഇതിൻ്റെ ഉള്ളിൽ കൊള്ളാത്തതുകൊണ്ട് ഇത് ഇങ്ങനെയാണ് വെച്ചേക്കുന്നത്. ശരിക്കും ഇത് ഇങ്ങനെയാണ് കേട്ടോ, നല്ലൊരു കാസ്ട്രോൾ. അപ്പോൾ എല്ലാവരുടെ എല്ലാവരുടെ എന്താണ് മദ്രസയിൽ നബിദിനം ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും പാട്ടിനും എല്ലാത്തിനും ചേർന്ന് എന്ന് വിചാരിക്കുന്നു. സമ്മാനമൊക്കെ കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഇത്രയേ ഉള്ളൂ എൻ്റെ നബിദിന ആശംസകൾ. ഇനി വീണ്ടും വീഡിയോ ആയിട്ട് കാണാം. അപ്പം എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.